ഇറങ്ങിയോളി ഇറങ്ങിയോളി.
ആക്ഷൻ ത്രിൽ ആക്ഷൻ കട്ടല്ല കേട്ടോ.
ദാ ഈ വള്ളിന്ന് എല്ലാവരും വേണ്ടത് ഇങ്ങനെ എടുക്കണം.
ബഹുമാനിക്കാം.
ആ.
ആ വള്ളിനെ എല്ലാരും ബഹുമാനിക്കാം.
എന്നിട്ട് ഇങ്ങനെ അങ്ങനെ
മാത്രം ശ്രദ്ധിക്കുക. അപ്പൊ കണ്ട് എത്തിയിട്ടേ ഇങ്ങനെ കാത്തി കേട്ടോ.
ഓ തന്നു.
നിങ്ങൾ ഓടിച്ചിനോ?
ഞാൻ എന്റെ കുട്ടിയാണ് തരാം. ഈ കുട്ടിയെ വരുന്നേ.
ആ ആ
എന്റെ കുട്ടിന്റെ അതിനോട് അത് വിചാരിച്ചോണ്ട്.
പോരി, അതിനാണ് ഏറ്റവും പോരി.
ഈ കുട്ടിയോട് ഞാൻ കുടുങ്ങും. ഈ കുട്ടിയോട് ഞാൻ ഇപ്പൊ കുടുങ്ങും. ആ കുട്ടിയുടെ തരും.
വലിയ കുട്ടി എന്നിട്ട് ചെറിയ കുട്ടിയോ?
ആ കുട്ടിയോട് ഞാൻ ഇപ്പൊ കുടുങ്ങും. ആ കുട്ടിയെ ഓള് എന്നെക്കാളും സ്ട്രോങ്ങാ. ഞാൻ കാണിച്ചു തരാം.
ഞാൻ ഇവിടെ റെഡിയാണ്.
ഒരു വിഷയമല്ല ഓളെ വിട്ടോ.
ഇങ്ങോട്ട് വന്നാ മതി. ഇങ്ങോട്ട് വന്നാ മതി.
അടങ്ങള്
ഉം. ഇനി ഇങ്ങനെ അങ്ങോട്ട് പോയി. ആ കാക്കാൻ ആ ഇനി ഓരോരുത്തരുടെ പോണാണി.
നട നിക്കട്ടോ, അവിടെ ഇരിക്ക്.
ഏത് വള്ളി പിടിക്കട്ടോ, ഒരു കുഴപ്പമില്ല.
ഈ വള്ളി കംസിട്ടോ, അത് കംസിട്ടോ. ആ, എവിടെയെങ്കിലും ചവിട്ടാ കൈ തരിക.
എത്ര വേണ്ടിയോളി.
ആ, ഇനി കംസ് കംസ്.
നിങ്ങൾ കംച്ചൊക്കെ നിങ്ങൾ വേറെ എന്തെങ്കിലും കാട്ടിയൊക്കെ കാട്ടിക്കോളി.
ഇനി ഇതേമ ചവിട്ടത് കുറച്ച് കീഴും കീഴോട്ടെ.
വള്ളിന്റെ പുറത്തൂടെ ചാടി.
ആ, കീഞ്ഞാലെ വന്ന് പോയരുത്.
ഇതാണ് നമ്മളെ മാസ്റ്റർ. മാസ്റ്റർ പേരെന്തേനി?
അബൂബക്കർ.
Abu master അബൂബക്കറാണ് ഇത്. ഇതാ.
അബൂബക്കർ ശ്രീക്കോട്.
ആ, അബൂബക്കർ.
മലമുത്തൻ മലമുത്തൻ.
ആ മാഡം. ആ, ഇതാ ഒരു ഗർത്തത്തിലാണ് അബൂബക്കർ നിൽക്കുന്നത് കേട്ടോ.
അങ്ങനെ ഓരോരുത്തരും റെഡി ആവുകയാണെങ്കിൽ ഉണ്ടല്ലോ, അതാണ് ട്രക്കിംഗ് ടൂർ എന്ന് അഡ്വഞ്ചർ.
ഒരു ഗർത്തത്തിലാണ്. ജലീൽ അതാ ജലീൽ പാറമടകൾക്കിടയിലൂടെ അതിസാഹസികമായി പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് നിൽക്കുന്ന ജലീൽ ഇറങ്ങണം കേട്ടോ.
ജലീൽ അതിവിദഗ്ധമായിട്ട് ജലീൽ.
ആ ആ എന്നാ മതി.
ആ കീഴും പോകൂല.
വള്ളി ഒരു നിലക്കും പൊട്ടു.
ആ വള്ളിനെ വിശ്വസിക്കട്ടോ.
ആയിപ്പോ ചവിട്ടും. അല്ല അല്ല, അത് ഉണക്കാനും പിടിച്ചോളി.
നമ്മളെ ഓജസ് അതാ തന്നെ, ഓജസ് ഓജസ്.
ഞാൻ പോകില്ല, അങ്ങനെ ഞാൻ പോകില്ല.
ഇതപ്പുറം ചവിട്ടി.
ചൂടെടുക്കണ്ട.
ആ, കാരണം കൈ നോക്കണ സ്ഥലമാട്ടോ. ഞാൻ പറഞ്ഞിട്ടോ.
സാധ്യമായതൊന്നുമില്ല.
അതാണ്. ആ, പോട്ടെ.
കല്ലിടുമ്പല്ലേ.
അവിടെ അവിടെ നീട്ടി അങ്ങോട്ട്. ഇവിടെ ചവിട്ടിയോളി വള്ളിമലി. ആ, പോന്നാളി.
വേണ്ട വേണ്ട, വേറെ എങ്ങനെ പിടിച്ചണ്ട.
ബോസിനെ പിടിക്ക്, ബോസിനെ പിടിക്ക്.
ഓസനൊക്കെ ഇവിടെ ആളുടെ കൊണ്ടുപോകും.
കണ്ണാടി അവിടെ കണ്ണാട.
അതാ.
അല്ല, വേറെ ഒന്നും വേണ്ടി.
ഉണ്ടോ?
അല്ലേ
മറ്റേ പേര്, മറ്റേ പേര്.
നിങ്ങളെ കീസൊക്കെ ഒന്ന് തപ്പി നോക്കിയാണ്.
നമുക്ക് ഇരിക്കുന്നോടത്ത് പോരെ.
എല്ലാം ഇങ്ങനെ.
ഞാൻ ഒന്ന്
ഇവിടെ ഇരുന്നോളി, ഇവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട്.
അങ്ങനെ കൂട്ടരെ,
നമ്മൾ എത്തിയണേ.
ഇവിടെ ഒരു സംഘം.
അപ്പൊ നമ്മുടെ ബാഗ് നിലത്ത് വെക്കാത്തിന്റെ കാരണം മനസ്സിലായില്ലേ? ഇതാക്കണു ഇവിടെ. ആ.
വെറുതെ എല്ലാ ബാഗ് എടുത്ത്.
ഞാൻ ലേശം കറുത്തു പോയിട്ടോ.
ആ.